2900, 2900, 2900, 2900.
ആർക്കടാ?
പൈസ പൈസ 900 രൂപ. അഞ്ചു ഉണ്ട് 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 കണക്കുണ്ട്.
10,000.
3000, 3000 രൂപ, 3000, 3000 രൂപ, 3000 രൂപ, 3000. എന്തിന്? 3100 രൂപ, 3100 രൂപ, 3100 രൂപ, 3100 രൂപ, 3100, 3100, 3100, 3100, 200, 3300, 3300, 3300, 3400, 3500, 3600, 3600, 3600, 3600, 3600, 3700, 3800, 3900, 4000, 4000 രൂപ, 4100, 4200, 300, 4400, 4400, 4400, 4500, 4500, 600, 4600, 4700, 4700, 4700, 800, 4800, 4800, 4800, 4900, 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 4900.
ചെവിടനെ കമ്പനിക്കാരൻ. ഇല്ലെങ്കിൽ കുറച്ചിട.
2500 രൂപ, 2500 രൂപ, 2500, 2500 രൂപ, 2500, 2600, 2600, 2600, 2600, 2600, 2600, 2600, 2600, 2600, 2700, കുറച്ചെവിടെ?
600 600. ഡേയ്, എന്തിനാടാ കുട്ട ഇവിടെ കിടക്കുന്ന മീന്?
2700, 2700, 2700, 2700, 2800, 2800, 2800, 2800, 2900, 2900, 2900, 2900, 2900, 2900, 2900, 2900, 2900, 2900.
വരുന്നതൊക്കെ കൊണ്ടച്ചോനല്ലേ കീറാൻ കൊടുക്കാതെ. അല്ല, വാല് തേച്ചത് നീ കണ്ടാ? നീയല്ലേ വിളിച്ചെടുത്താ? ഞാൻ കുറച്ചെന്തിനാ വിളിച്ചെടുത്താ?
നിങ്ങളാണ് ശ്രദ്ധിക്കണം, മീൻ കൊണ്ടുവരണ.
800 ഉറപ്പില്ല, 900 ഉറപ്പില്ല, 2000 ഉറപ്പില്ല, 2000 രൂപ, 2000 രൂപ, 2100, 2100 ഉറപ്പില്ല, 200 ഉറപ്പില്ല, 2200 ഉറപ്പില്ല, 250 ഉറപ്പില്ല, 2250, 300 ഉറപ്പില്ല, ഇല്ല, 300, 2300, 2300, 2300.
ചെയ്യൂല അമ്മച്ചി.